മുത്തുമണീസ, നമ്മൾ 20 റുപ്യ ചലഞ്ച് വീട് എന്തായി, അതിന്റെ അപ്ഡേഷൻ എന്തായി എന്ന് കുറേ കമൻറ്റും പേഴ്സണൽ മെസ്സേജൊക്കെ ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കാണുന്നുണ്ട്. കാരണം ഞാൻ അതിന്റെ വീഡിയോ ഇട്ടിട്ട് കുറേ കാലമായി. വീഡിയോ ഇടുന്നില്ല എന്ന് വെച്ചിട്ട് പണി നടക്കണില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പണിയൊക്കെ നടക്കുന്നുണ്ട്. കണ്ടില്ല നിങ്ങൾ? ഫുള്ള് സെറ്റാക്കിയില്ലേ ക്ഷമ?
അതത്രേ ഉള്ളൂ.
ആ, നമ്മളൊരു വൈക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് തീർത്തിട്ട് അടങ്ങുള്ളൂ. അതിന്റെ അങ്ങേ അറ്റം വരെ ഞങ്ങൾ കാണിക്കും. അപ്പം ഇതാണ് വീട്. വീടിന്റെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ കിണറ്റിൽ വെള്ളമുണ്ട്, ഒക്കെ ഉണ്ട്. സഫിറ, നമ്മൾ താഴത്ത് ഇത് ഇട്ട് കാണിച്ചു കൊടുക്കടാ. 120 റുപ്യ സ്ക്വയർ ഫീറ്റിന് വിലയുള്ള വൈറ്റ് മോർച്ചാന മാർബിൾ, അതിന് ഡയമണ്ട് ഒക്കെ നോക്കിയിട്ട് ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി കാണിച്ചു കൊടുക്ക്. അപ്ഡേഷൻ കാണിച്ചു തരാം. പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്ക്. ഇതിന്റെ ഡയമണ്ട് ഒക്കെ കാണിച്ചു കൊടുത്താ. എജ്ജാതി സെറ്റാണ്, നോക്കിയാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഇതാ വാഷ് ബേസൻ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബാത്റൂമിലേക്കുള്ള ക്ലോസറ്റ്, സിങ്ക്, മറ്റ് സാധനങ്ങൾ ഇതൊക്കെ ഇന്നലെ രാത്രി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്, വീഡിയോ ഇടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ സ്റ്റെയർ കേസ്, അതും എന്താണ് മാർബിൾ തന്നെ, ഈ വൈറ്റ് മോർച്ചാണ് ഇട്ടിട്ടുള്ളത്. ഇത് ഇനി ഒന്ന് പോളിഷ് ചെയ്യാണ്ട് കേട്ടോ, ഒന്ന് രണ്ട് അടിയും കൂടി അടിക്കാണ്ട്. പിന്നെ എന്താണ് ഓയിൽ പോളിഷും ചെയ്യാണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് കിച്ചണിലെ സ്റ്റെപ്പ് മുതൽക്ക് ഇങ്ങോട്ട് നമ്മൾ എന്താണ് ഇതാ അടി കിച്ചണും ഒക്കെ നമ്മൾ ഈ മാർബിൾ തന്നെ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് കിച്ചൺ, നിങ്ങൾ മുമ്പ് കണ്ടാണല്ലോ. ആ, പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് ഇതിന്റെ അപ്ഡേഷൻ ഇപ്പോൾ ആയത്. ബാത്റൂം ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ഡോറൊന്ന് വെക്കാണ്ട്, പിന്നെ ഫർണിച്ചറും കൊണ്ടുവരാണ്ട്. ബാക്കിയൊക്കെ ഏകദേശം ഇപ്പോൾ ഈ റൂമിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളെ ജനലിലൊക്കെ പൊളിയൊക്കെ വെച്ചു. അപ്പോൾ എന്താ പറയുക, ഇതാ പൊളിയൊക്കെ വെച്ച് പെയിന്റൊക്കെ അടിച്ച് ഇതാ ഇത് മോട്ടറൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ഡയമണ്ട് കാണിച്ചു കൊടുക്കുക, ഡയമണ്ട് കാണിച്ചു കൊടുക്കേ. നമ്മളെപ്പോഴും ഡയമണ്ട് കാണിച്ചു കൊടുക്കണം. നമ്മളെ മാർബിളിന്റെ ഡയമണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇതിന്റെ അവസ്ഥ. ഓരോ ദിവസവും ഓരോ പണി ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് അടുത്ത പണി ഇത് വരുന്നേ. ഇതാ കണ്ട ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കണ്ടത് വരുന്നേ. ഫർണിച്ചർ കട്ടിലാണ്, രണ്ട് കട്ടിൽ വരുന്നുണ്ട്. ഇത് നമ്മളെ പിന്നെ കനോലി ഫർണിച്ചർ പറഞ്ഞിട്ടുള്ളൊരു ഫർണിച്ചർ നമുക്ക് സ്പോൺസർ ചെയ്താണ് കട്ടിൽ. ഇങ്ങനെ ഓരോ ദിവസവും ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഇഷമേ പോയി ഇറക്കി കൊടുക്കടാ, സെഫിർ ചെല്ലടാ. കനോലി ഫർണിച്ചർ സ്പോൺസർ ചെയ്തിട്ടുള്ള രണ്ട് കട്ടിൽ. ആ രണ്ട് കട്ടിൽ ഇതാ നമുക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത് പ്രഗത്ഭനായ ഞങ്ങളുടെ നാട്ടിലെ ഇഷാമ്. അടിപൊളി. അപ്പം എന്താ പറയുക, ഓരോരുത്തരും ഓരോ സാധനം ഇങ്ങനെ. ആ എന്ത് അരിജോ? ആ ഉവ്വ, ചെല്ലുന്നാല് മക എത്ര തന്നെ നമുക്ക് ദുബായ് പോണ്ടേ? ദുബായ്
അല്ല, ഇത് ഡോറൊന്നും വെക്കാതെ കട്ടിൽ കൊടുത്തിട്ട് കാര്യം?
ഓരോരുത്തരും തരുന്നത് അപ്പൊ വാങ്ങിക്കാന്നല്ലാതാ. എന്തപ്പോ നോക്കി ഡോറൊക്കെ ഇനി വേറെ ആരും തന്നോളാ, അപ്പൊ നോക്കാ. ആ റൂമിൽ വെച്ചാളാ, ആ ഫിറ്റാക്കിയിട്ട് ചെന്ന് കൊടുത്ത് പോവുള്ളൂ. ആ അങ്ങനെ ഉണ്ട്. അതൊക്കെ നല്ല മോഡലുള്ള സാധനാട്ടാ. കുറേ ഓട്ടം ടൈമില് ഇപ്പൊ കുറേ ഓട്ടമുണ്ട്. അടിപൊളി. അപ്പൊ മൈമാക്ക എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ തരുന്നതല്ലേ, തരുമ്പോഴല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. ഈ പെരക്ക് തറ ഇട്ടപ്പോ ഞങ്ങൾ മാർബിൾ ഇറക്കിക്കണേ പടവ് കൊടുക്കുന്നതിന് മുമ്പ്. അതേപോലെ തന്നെ കിട്ടുന്ന കിട്ടുന്ന ഇങ്ങനെ വാങ്ങി വെക്കുക, ബാക്കിയൊക്കെ അള്ളാ കയറിയും. അത്രേ ഉള്ളൂ.
ആ ഉഷാറേ പോടാ. ആ ഇനിയിപ്പോ ഡോറല്ലേ വെക്കാനുള്ളൂ, ഒന്നും നടന്നില്ലെങ്കിൽ നമ്മളെന്നെ വെക്കുന്നേ. എത്താപ്പത് അതൊരു വിഷയമുള്ള കാര്യമല്ല. അത് രണ്ട് മൂന്നാല് ദിവസമായി. ഇഷാമിന് മാറി കൊടുക്കി. ഇഷാമ വളരെ വിദഗ്ധമായിട്ട് കട്ടിൽ കൊണ്ടുവരുന്നുണ്ട്. വെറ്റുണ്ട് വെറ്റുണ്ട്. ഇഷാമിന് പ്രത്യേകം എടുക്കാൻ പറഞ്ഞാണ് പണിയെടുക്കണത്. ആദ്യമായിട്ടാണ്. പെയിന്റിങ് ഒന്നും കളിയല്ല, കഷ്ടപ്പെട്ട് പുളയിൽ അടിച്ചാണ്. ആ ഇത് ഇതിൻ്റെ തന്നെയാണോ എന്ന് മൂപ്പരോട് ചോദിച്ചിരിക്കണം. ആ സൈഡ് പതുക്കെ പോട്ടെ, പോട്ടെ റൈറ്റ്, പോട്ടെ റൈറ്റ്. സംഗതികളൊക്കെ പെട്ടെന്ന് സ്പീഡാക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ അടുത്ത് കുടിയിരിക്കലുണ്ടാവോ? നിങ്ങളെല്ലാവരും വരണം കേട്ടോ. ഇഷാം വരൂലേ? ആ എന്നാ മതി. അടിപൊളി. അങ്ങനെ മുത്തുമണീസെ സൂര്യൻ അസ്തമിച്ചു, കൂരിയാ കൂരി ഇരുട്ടായി, വീണ്ടും സൂര്യൻ ഉദിച്ചുയർന്നു, നേരം വെളുത്തു. രണ്ടാമത്തെ ദിവസം ഡേ 2 നമ്മളുടെ അടുത്ത വണ്ടി ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. അതാ വരുന്നേ കണ്ടാ, ട്രയോൺ ഫർണിച്ചർ മഞ്ചേരി അവർ സ്പോൺസർ ചെയ്തിട്ടുള്ള അലമാറയും സിറ്റ് ഔട്ടിലേക്കുള്ള ചെയറുമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ഓരോരുത്തരും ഇങ്ങനെ കട്ടക്ക് കൂടെ നിൽക്കുകയാണ്. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇവരൊക്കെ നമ്മളെ കൂടെ നിൽക്കുന്നത്. അപ്പം അളമാരയായി, എന്തായി സിറ്റ് ഔട്ടിലേക്കുള്ള ചെയറുമായി. ഇഷാമ ഡേ 2 ഇറക്ക്, ലോഡിങ് ലോഡിങ് ഇറക്ക്. ചായ പുടിച്ചാ ചായ മമ്മൂട്ടിയായി നിൽക്കല്ലേ? ആ അടിപൊളി. നമ്മളെ സിറ്റ് ഔട്ടിൽ ഇടാനുള്ള ചെയറാട്ടോ. തൽക്കാലം ഇപ്പോൾ ഇവിടെ പൊടി പാറുന്നതിന് പകരം ജസ്റ്റ് അങ്ങോട്ട് ഹോളിലേക്ക് അവിടെ ചോ, അങ്ങ് ചോ, അവിടെ മുട്ടി കുറച്ചാണ് നീക്കിയ ചേട്ടാ. തൽക്കാലം ഹോളിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടാ. അതേപോലെ ദാ റൂമിലേക്കുള്ള ഒരു അളമാറയും കൂടി ഉണ്ട്. പിടിച്ചു അച്ചായ തള്ളിടല്ലേട്ടാ. ഇക്ക ഒന്ന് പിടിച്ചു കൊടുത്താളേ, സപ്പോർട്ട് കൊടുത്താളേ. ആ അടിപൊളി. അടുത്ത വെച്ചോ, ആ മുലുക്ക് ആടച്ചോ, ആ ജനലിൻ്റെ ആണ്ട്. അങ്ങനെ മുത്തുമണി സാർ വീണ്ടും സൂര്യൻ അസ്തമിച്ചു, വീണ്ടും കൂരിയ കൂരി ഇരുട്ട്, നേരം വെളുത്ത് സൂര്യൻ വീണ്ടും ഉദിച്ചു വന്നു. മൂന്നാമത്തെ ദിവസം ഡേ നമ്പർ 3. അപ്പോൾ ദിവസം മൂന്നാമത്തെ ദിവസം അതാ വേറെ ഒരുത്തൻ ഇവിടെ വന്ന് കാണ്ട് ബാത്റൂമിന് ഡോർ വെക്കണേ. ഓൻ്റെ നമ്മളൊരു നിർത്തി നിർത്തേ പരട്ടടൊത്തടോ. പേരെന്തിനി? നൗഫല്. സ്ഥലം പൂക്കിപ്പറമ്പ്. അപ്പോൾ പൂക്കിപ്പറമ്പുള്ള നൗഫല് നമ്മളൊരു വ്യൂവറാണ്. മൂപ്പര് ബാത്റൂമിന് ഡോറ് മൂപ്പരെ വകയാണെന്ന് പറഞ്ഞാണ് മൂപ്പര് ഇവിടെ വന്ന് കാണ്ട് മൂപ്പര് തന്നെയാണ് വെച്ച് പോവാണ്. ഒരു രസമല്ലേ? ഇനി ബാത്റൂമിന് ഡോറൊക്കെ വേണമെങ്കിൽ മൂപ്പരെ കോണ്ടാക്ട് ചെയ്തോളിട്ടോ. അടിപൊളി. അല്ല ബ്രോ, നിങ്ങളടുത്ത് ബാത്റൂമിന് ഡോറ് മാത്രമേ ഉള്ളൂ?
ബോർഡുണ്ട്, പിന്നെ ഇന്റീരിയർ വർക്ക് ഉണ്ട്,
ആ ഒക്കെ ഉണ്ടല്ലേ? ആ മറ്റേ അളമാറൊക്കെ ഉണ്ടാക്കൂലേ?
ആ ഡ്രസ്സിംഗ് അൽമാറ.
ആ അടിപൊളി അടിപൊളി. ആയിക്കോട്ടെ എന്നാ. Anyway thank you മുത്തുമണീസ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ ഈ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുള്ള എൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. എനിക്ക് ഈ ബന്ധം ഉണ്ടായത് നിങ്ങൾ കാരണമാണ്. നിങ്ങൾ വീഡിയോ കാണുന്നത് കൊണ്ടും ലൈക്ക് അടിക്കുന്നത് കൊണ്ടും ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ബന്ധങ്ങൾ ഉണ്ടായതും ഇവരൊക്കെ പരിചയപ്പെടാൻ പറ്റിയതും. ഇപ്പോൾ ഈ ഒരു സിറ്റ് ഔട്ടിലേക്കുള്ള ഈ ചെയർ നല്ല അടിപൊളി കിട്ടില്ലേ, സെറ്റപ്പ് ചെയറാ. ഈ ചെയർ നമുക്ക് തന്നിട്ടുള്ള അതേപോലെ ഇതാ ഈ ഒരു അളമാറ ഇത് കാണിച്ചു കൊടുത്താ. ഒരു ചെറിയ ഫാമിലി അല്ലേ, രണ്ട് കുട്ടികളുള്ള ചെറിയ കുട്ടികളുള്ള ഒരു ഫാമിലി. അവർക്ക് നല്ല ഒരുപാട് അറകളും ഇതൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പ് ഉള്ള ഒരു അലമാര തന്നെയാണ് ഈ അലമാരയും. അതേപോലെ തന്നെ ഈ ഒരു ബെഞ്ചും ഇത് തന്നിട്ടുള്ള മഞ്ചേരിയുള്ള ട്രയോൺ ഫർണിച്ചറാണ്. കാരണം നമ്മളുടെ പന്താണ്, അത് യൂസ് ചെയ്തു എന്ന് മാത്രം. അതേപോലെ പിന്നെ രണ്ട് റൂമിലേക്കുള്ള കട്ടിൽ നിങ്ങൾ കണ്ടല്ലോ, അത് തന്നിട്ടുള്ള കനോലി ഫർണിച്ചറാണ്. അവർ പിന്നെ എന്താണ് നിലമ്പൂരാണ്. അവർ ആക്ച്വലി റീറ്റെയിൽ അല്ല, ഹോൾസെയിലാണ്. മൊത്തത്തിൽ സാധനം എടുക്കാനേ പറ്റുള്ളൂ, റീറ്റെയിൽ പരിപാടി അവരെടുത്തില്ല. അപ്പം അവരാണ് അത് തന്നത്. ഇത് തന്ന് മഞ്ചേരിയിലെ ട്രയോൺ ഫർണിച്ചറും. മഞ്ചേരിക്കാരൊക്കെ വല്ല ഫർണിച്ചറൊക്കെ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇവരുമായി സമീപിച്ചോളി. അതേപോലെ ഹോൾസെയിലറൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ തുണിച്ചേ, നമ്മൾ യൂട്യൂബ് കൊണ്ട് ഉണ്ടാക്കുന്ന വീടിൻ്റെ എൻഡിലേക്ക് എത്തിയിരിക്കണം, അവസാന ഭാഗത്തിലേക്ക് എത്തിയിരിക്കണം. ഇനി ഡോറും കൂടി വെച്ചാൽ കറണ്ടും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു, നമുക്ക് ഹൗസ് വാമിങ് നടത്താം, അത്രേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ്, നിങ്ങളുടെ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ആയത്. ഓക്കെ, ആ നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കി കൊടുക്കുന്ന നമ്മളുടെ എല്ലാവരുടെയും കൂടി ഒരു വീട്, അത്രയാണ്.
നമ്മളെല്ലാവരും എടുത്തു കൊടുക്കണ വീട്.
ഇതിൽ ഓരോത്തിനും ഈ വീഡിയോ കാണുന്ന, അത് ലൈക്ക് അടിക്കുന്ന, ഷെയർ എല്ലാവർക്കും ഇതിൻ്റെ ഒരു പങ്കുണ്ട്. നിങ്ങൾ ഉണ്ടായതുകൊണ്ടാണല്ലോ ഞാൻ ഉണ്ടായത്, ഞാൻ ഉണ്ടായതുകൊണ്ടാണല്ലോ ഈ ബന്ധങ്ങൾ ഉണ്ടായത്, ബന്ധങ്ങൾ ഉണ്ടായതുകൊണ്ടാണല്ലോ ഈ വീടുണ്ടായത്. അപ്പോൾ അത് അങ്ങനെ കണ്ടാൽ മതി. ഇനി ഡോറും കൂടി വെക്കാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റ, ബൈ.